സർക്കുലർ കത്തിക്കൽ സമരം നടത്തി. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു സമരം. തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും സർക്കാർ ഉത്തരവ് കത്തിച്ചും പ്രതിഷേധിച്ചത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചത്. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവർക്കെതിരായ സംസ്ഥാന സർക്കാർ ഉത്തരവ് കത്തിച്ചുമായിരുന്നു പ്രതിഷേധം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ആശാ വർക്കർ ഐക്യദാർഢ്യം!
മണ്ഡലം പ്രസിഡന്റ് ഒ ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. തങ്കച്ചി പ്രഭാകരൻ, K Prabhakaran Pillai, D K Anilkumar, K R Ravi, Somarajan, Atul Thakadivila, Titus, Bhuvanadas, Shyamkumar, Thara, Sreekumar Omanakuttan, Sreekumaran Pillai, Rajeevan, Chakkinal Shaji, Purushothaman എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പം നിലവിൽ നിൽക്കുന്ന ആശാ വർക്കർമാർ സമരം നടത്തിയില്ലെങ്കിൽ അവരെ മാറ്റിയിട്ട് പുതിയ ആളുകളെ നിയമിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയും എല്ലാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവരെ ആ, ആ, അതിനുവേണ്ടി ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ അവരെ മാറ്റുകയാണെങ്കിൽ നമ്മൾ ഒന്നടങ്കം കേരളത്തിൽ വലിയ പ്രക്ഷുബ്ധ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞു.
News bureau, Chavara.